ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ട് കഴിക്കാണ്ടിരിക്കുന്നു ഒരാളുണ്ട്.
സൗണ്ടൊക്കെ വരും. ഭക്ഷണം ഭക്ഷണം.
എന്താ കഴിക്കാണ്ട് കിടക്കണ്?
ഒരു രസം തോന്നി, അതുകൊണ്ട് കഴിക്കാതെ.
രസമാണെന്നാ? എന്താ അത്?
വീഡിയോ ഓണാണെന്നൊന്നും അറിയില്ല.
ഇരി ഓടനെ എന്താ അത്?
അതാണ് ഗബ്ബ ഗബ്ബ ഗപ്പേനെന്തോ അവള് വന്ന് വന്ന് രേണുവിനൊരു ചിട്ടയില്ല. ഇതാ ഇതിൽ വെള്ളമില്ല പെണ്ണേ, അടിപ്പിടിക്കണു. ഇതെന്താ തുടുതുടാന്നിരിക്കണ്, പച്ചയായിട്ടിരിക്കണ് കോവയ്ക്ക. ഏ, ഇതെന്താ പച്ചയായിട്ടിരിക്കണ്? അല്ലല്ലോ, ഇങ്ങനെ അല്ലല്ലോ വേണ്ടത്. ഓ, അതിനിട്ട് കരണ്ട് എടുത്ത് വെച്ചിരിക്കുന്നാണെങ്കിലോ. ഇത് അടിപ്പിടിക്കണു. ഇതൊക്കെ ഒരു ശ്രദ്ധയില്ലാന്നേ പെൺകുട്ടിക്ക്. ഇത് എണ്ണയില്ല, ഒന്നുമില്ല, വെള്ളവുമില്ല. ഇതിലെങ്ങനെ ഇതത് അടിപ്പിടിക്കണം. നിങ്ങൾ വാ. അവൾക്ക് അറിയാന്ന് പറഞ്ഞോളൂ. എന്നാ അറിയട്ടെ. ഇത് ചോറാണെന്ന് തോന്നുന്നു. വേറെന്താ അത്? ആ, അതാ കുഴച്ച് വഴിച്ച്. കപ്പയുടെ കളർ എന്തെങ്ങനെ യെല്ലോ അല്ലാതെ ഇങ്ങനെ വരുന്നുണ്ടോ? നല്ല അടിപൊളി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇതാ ഇനി സാമ്പാർ. സാമ്പാർ എന്തെങ്ങനെ ഇരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അതാണ് ഇപ്പം അത് നമ്മുടെ ഭക്ഷണം. കപ്പ ഇവിടെ ഇരിക്കട്ടെ, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. എന്താ തൈര് ഇവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം ചൂട് ചൂടോ വെച്ചിട്ടുണ്ട്. ഓക്കെ, ചോറാവട്ടെ. പെണ്ണെ വേഗം വാ, അടിപ്പിടിക്കണത്. വെള്ളമൊന്നും ഒഴിക്കണ്ടെന്നാ പറയണ. അതിൽ ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ല. എന്താ ചെയ്യുമ്പോൾ ഞാൻ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല തോന്നുന്നു. ഓ, മുളക് പൊടി എല്ലാം കഴിഞ്ഞിട്ടിടാനായിരിക്കും കേട്ടോ മാഡം, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ മൂടി വെച്ചിട്ട് പോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് അവിടെ നിന്ന് അടി കിട്ടും, അടി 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 കിട്ടും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതവിടെ ആരെയോ കൊടുക്കാനുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. എന്താ തങ്കമ്മേ വിളിക്കുമ്പോൾ ഓടി വരണണ്ടാ. തങ്കമ്മ എവിടെ? തങ്കമ്മ എവിടെ? തങ്കമ്മേ, തങ്കമ്മേ. ആരാ തങ്കം? നീയാണോ തങ്കം? ഞാൻ പോണു, ഞാൻ പോണു. വരുന്ന എന്നാ വാ, ഓടിയാ, ഓടി വരൂ, ഓടി വരൂ. എന്നെ കഴിഞ്ഞിട്ടാ വേഗം വരട്ടെ. ചേലി ചേലിച്ചണ, ഇവിടെ വാ, ഇവിടെ വാ. വിളിച്ചെന്താ അനുസരണേന്നറിയപ്പോ.
എന്താ ഇവിടെ കാണിക്കണേ? ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ട് കഴിക്കാണ്ടിരിക്കുന്നു ഒരാളുണ്ട്.
സൗണ്ടൊക്കെ വരും. ഭക്ഷണം ഭക്ഷണം.
എന്താ കഴിക്കാണ്ട് കിടക്കണ്?
ഒരു രസം തോന്നി, അതുകൊണ്ട് കഴിക്കാതെ.
രസമാണെന്നാ?
എന്താ അത്?
വീഡിയോ ഓണാണെന്നൊന്നും അറിയില്ല.
വീഡിയോ ഓടനെ എന്താ അത്?
അതാണ് ഗബ്ബ ഗബ്ബ കപ്പേനെന്തോ അവള് കാണിച്ചു വെച്ചിട്ടുണ്ട്.
കപ്പ പുഴുക്കെ.
കപ്പ പുഴുക്കാ. ഓ അങ്ങനെ ഞാൻ കൈ ആയിട്ട് വരാം പറയാം. ഓഹോ, ഞാൻ കിടക്കുകയായിരുന്നു. കിടന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചതാണ്. ഓ, അവിടെ വെള്ളം കിട്ടി. അപ്പോൾ ഓക്കെ, വരൂ എല്ലാവരും കപ്പ കഴിക്കാം. കപ്പ 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു, അത് നന്നല്ല. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നോട്ടെ.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
വേവിച്ച് വെച്ചത് അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഇതെന്താ ഇത്, നല്ല ജിഞ്ചിഞ്ചി ജിഞ്ചിഞ്ചി ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട് നീ പറഞ്ഞാ. ഇതാ എല്ലാവരും ആവച്ചുള്ളൂ. ചൂട് ചൂട് കപ്പ. നല്ല ഉപ്പൊക്കെ വായിട്ടുണ്ടുള്ളൂ.
ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്. അതിനാണ് ഇങ്ങനെ പറയുന്നത്.
സൈഡ് ഡിഷ് ഇത് മീൻ വറുത്തതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കോവയ്ക്കുപ്പേരി
അത്രേ പറ്റത്തുള്ളൂ ഇവിടെ.
ഇത് മീൻ ഫ്രൈ എന്ന് കരുതി കോവയ്ക്കുപ്പേരി കഴിക്കാം. ഓക്കെ, എന്താ ഞാൻ ഒരു ഇൻട്രോ വീഡിയോ എടുത്തു, അതിൻ്റെ വീഡിയോ. എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം. എന്നിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. ഫോണെടുത്തു ഞാൻ കണ്ടില്ലാന്നേ. ഞാൻ അങ്ങനെ കിടന്നിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും കഴിച്ചിട്ട് എഡിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടുണ്ട്. കപ്പയ്ക്ക് നല്ല മുളകിട്ട മീൻകറിയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടണില്ലോ. എന്താ ഒട്ടണ്?
കപ്പ ഒട്ടില്ലേ?
ഇതല്ലോ കപ്പ കണ്ടാൽ പിന്നെ ഇത്രയൊന്നും കഴിക്കില്ല. ചേച്ചി അതിനുള്ളത് മൊത്തം കൊണ്ട് കൂട്ടിക്കുന്നു.
ബാക്കിയുള്ള വയ്ക്കും. വെച്ചാൽ മതി ഇന്ന് ബാക്കി. എന്നിട്ട് വൈകിട്ട് കഴിക്കുക. വിശക്കുമ്പോൾ.
മുഖം എന്താണ് ഇരിക്കണ വിചാരിക്കണ്ടാലും കിടക്കയില്ല, അതുകൊണ്ടാണ്. പിന്നെ പിമ്പിൾസിലൂടെ മുഖത്ത് പിമ്പിൾസുള്ള ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിമ്പിൾസുള്ള ക്രീമല്ല, അവിടെ എന്താ കടിക്കണേ?
ഒന്നും കടിച്ചില്ല.
മരുന്ന്, ഒരു ഓയിൻമെൻറ്റ് അതട്ടോ. അപ്പോൾ അത് തേച്ചിട്ട് ഇങ്ങനെ അതാണ് മുഖം ഇങ്ങനെ ഇരിക്കണേ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഞാൻ മുഖം കഴുകും. അപ്പോൾ ഏയ് ഇവിടെ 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 ആ എന്നാ.